ആത്മഹത്യാ ഭീഷണി മുഴക്കിയ പ്രതിയെ പിടിച്ചത്. എലത്തൂർ സ്വദേശി രാഹുലാണ് അറസ്റ്റിലായത്. അറസ്റ്റിന് മുൻപ് മാധ്യമത്തോട് സംസാരിക്കണമെന്ന് പ്രതി ആവശ്യപ്പെട്ടതിനെ തുടർന്ന് പോലീസ് മനോരമ ന്യൂസിന്റെ സഹായം തേടി. മകന്റെ മർദ്ദനം താങ്ങാനാകുന്നില്ലെന്ന് പ്രതിയുടെ അമ്മ മനോരമ ന്യൂസിനോട് പറഞ്ഞു.
ലഹരിയിലേക്ക് എഴുതി അങ്ങ് അറ്റവരെ അനുഭവിച്ചിരിക്കുന്ന ആളാണ് ഞാൻ. ഇനി ലോകത്തൊരമ്മയ്ക്ക് എന്നെ പോലത്തെ അനുഭവം ഇല്ലാതിരിക്കട്ടെ, അത്രേ പറഞ്ഞു. ഞങ്ങളെ ആയുസ്സും ഞങ്ങൾ ഇതുവരെയുള്ള സമ്പാദ്യം, ഇതുവരെ ജോലി ചെയ്ത് എല്ലാം ഓന് വേണ്ടിയിട്ടാണ് നശിപ്പിച്ചത്.
നൊന്ത് പ്രസവിച്ച് 10-24ഉം 25ഉം വയസ്സ് വരെ പോറ്റി വളർത്തിയ മക്കളുടെ കൈയാൽ തങ്ങളുടെ ജീവൻ നഷ്ടപ്പെടുമോ എന്നുള്ള ഭയത്താലാണ് ഇന്ന് കേരളത്തിലെ പല അച്ഛനമ്മമാരും ജീവിക്കുന്നത്. വാർദ്ധക്യകാലത്ത് തങ്ങളുടെ താങ്ങും തണലുമായി നിൽക്കേണ്ട മക്കളാണ് ഇന്ന് ലഹരിക്ക് അടിമപ്പെട്ട് ക്രൂരകൃത്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിനൊക്കെ കാരണമായ ഈ ഒരു ലഹരിയെ തുടക്കത്തിൽ തന്നെ തുടച്ചു നീക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്ന് ഈ കാണുന്ന ഒരവസ്ഥ കേരളത്തിന് ഒരിക്കലും ഉണ്ടാവില്ലായിരുന്നു. ഇന്ന് നിയന്ത്രിക്കാൻ പറ്റാത്ത വിധത്തിലാണ് ലഹരിയുടെ ഉപയോഗം കേരളത്തിൽ പെരുത്തുകൊണ്ടിരിക്കുന്നത്. നിരവധിയായിട്ടുള്ള ജീവനുകളാണ് ലഹരിക്ക് അടിമപ്പെട്ട ഭ്രാന്തന്മാര് ദിവസവും എടുത്തുകൊണ്ടിരിക്കുന്നത്. ഇന്നലെ ഒരു വാർത്ത കാണാനിടയായി. എലത്തൂരിലാണ് ഈ ഒരു സംഭവം. മകന്റെ ഭീഷണി മൂലം മകനെ പോലീസിൽ ഏൽപ്പിച്ച ഒരമ്മ. എന്തൊരവസ്ഥയാണല്ലേ ആ അമ്മയുടേത്. 13 വയസ്സിൽ ലഹരി ഉപയോഗം തുടങ്ങിയ ആ മകൻ ഇന്ന് 24ഓ 25ഓ വയസ്സിലെത്തി നിൽക്കുകയാണ്. ഇത്ര വർഷക്കാലത്തോളം എന്തുമാത്രം പീഡനങ്ങൾ ആ അച്ഛനമ്മമാർ സഹിച്ചിട്ടുണ്ടാവൂല്ലേ? ഈ ഒരു വിഷയം പുറത്ത് പറയാനാവാതെ എത്രമാത്രം മാനസിക പ്രശ്നങ്ങളിലൂടെ അവർ കടന്നു പോയിരിക്കാം. പുറത്ത് പറഞ്ഞാൽ തീർച്ചയായും മാതാപിതാക്കളുടെ വളർത്തുദോഷം എന്നാണ് തീർച്ചയായും പറയുന്നത്. പക്ഷേ ഒരച്ഛനമ്മമാരും മക്കളെ ലഹരി കൊടുത്ത് വളർത്തില്ല. ഇത് എവിടെ നിന്നാണ് ഈ കുട്ടികൾക്ക് കിട്ടുന്നത് എന്നുള്ളത് കണ്ടെത്തുന്നത് പോലീസിന്റെയും ഭരണകൂടത്തിന്റെയും ബാധ്യതയാണല്ലേ? ലഹരിയുടെ ഉപയോഗം അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു സാഹചര്യത്തിൽ ഇപ്പോഴും വേണ്ട വിധത്തിലുള്ള ഒരു നടപടികൾ എടുക്കുന്നില്ല എന്നുള്ളതാണ്. ഓരോ മരണങ്ങൾ നടക്കുമ്പോഴും അവിടെ ചെന്ന് നിന്ന് അനുശോചിക്കൽ മാത്രമല്ല ഭരണകർത്താക്കളുടെ കടമ എന്ന് പറയുന്നത്. ഇത് നടക്കാതിരിക്കാനല്ലേ പോലീസും ശ്രമിക്കേണ്ടത്. ഇപ്പൊ പലരും പരാതിപ്പെട്ടിട്ട് പോലും വേണ്ട നടപടികൾ എടുക്കാതെ ഷിബില എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയെ സ്വന്തം ഭർത്താവ് കഴുത്തറുത്തു കൊന്ന ഒരു കേസ് നാം കേൾക്കാനിടയായില്ലേ? തലശ്ശേരിയിലാണ് ഈ ഒരു സംഭവം. തലശ്ശേരി എന്ന് പറയുന്നത് മയക്കുമരുന്നിന്റെ ഒരു ഹബ്ബായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അത് തലശ്ശേരി കോഴിക്കോടാണ് സംഭവം എന്നുണ്ടെങ്കിൽ വളരെ പെട്ടെന്നാണ് തൃശ്ശൂരിലേക്കും ഈ ഒരു സംഭവം എത്തിപ്പെടാനുള്ള സാധ്യത. അങ്ങനെ കേരളത്തിലെ എല്ലാ ജില്ലകളിലേക്കും അത്രമാത്രം വ്യാപകമായിട്ടാണ് ലഹരിയുടെ ഉപയോഗം വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ സ്കൂളുകളിലും കോളേജുകളിലും എവിടെയും നമുക്ക് വിശ്വസിച്ച് നമ്മുടെ മക്കളെ അയക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്.
എവിടെ നിന്നാണ് കുട്ടികൾക്ക് ഇത് ഉപയോഗിക്കാനുള്ള സാഹചര്യങ്ങൾ വന്നു ചേരുകയെന്ന് പറയാൻ പറ്റില്ല അല്ലേ? ഇപ്പോൾ ഒരു കുട്ടി ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ അവൻ ഉപയോഗിച്ച് ഇതിൻ്റെ സുഖവും സ്വാദും അറിഞ്ഞാൽ ഉടനടി കൂട്ടുകാരിലേക്ക് കൊടുക്കുകയാണ്. അപ്പോൾ കുട്ടികൾക്കറിയില്ല, നമുക്കറിയാലോ ചോക്ലേറ്റിലൂടെയൊക്കെയാണ് ഇത് പരന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സുഹൃത്തല്ലേ, ഒരു ചോക്ലേറ്റ് തന്നാൽ അറിയാതെ ഇവർ കഴിച്ചു പോവാണ്, അറിഞ്ഞുകൊണ്ടല്ല. അങ്ങനെയാണ് പലരും ലഹരിക്ക് അടിമപ്പെടുന്നത് തന്നെ, അറിഞ്ഞുകൊണ്ടല്ല പലരും ഇതിൽ ചെന്ന് ചാടുന്നത്. പക്ഷേ MDMA പോലുള്ള വസ്തുക്കൾ ഒരു വട്ടം ഉപയോഗിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തുടരെ തുടരെ ഇത് ഉപയോഗിക്കാനുള്ള ഒരു ത്വര കുട്ടികളിൽ വന്നു പോവുകയാണ്. കുട്ടികളിൽ നിന്നല്ല, മുതിർന്നവരും ഇത് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഈ ഒരു ലഹരി വീണ്ടും കിട്ടാൻ വേണ്ടിയിട്ട് വീണ്ടും എന്തും ചെയ്യാൻ തയ്യാറാവണവര്. മോഷണം, മറ്റു കുറ്റകൃത്യങ്ങൾ, മാതാപിതാക്കളെ ഭീഷണിപ്പെടുത്തൽ, ഇതെല്ലാം ഈ ലഹരി, ഈ രാസലഹരി വീണ്ടും വീണ്ടും കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇത് ഉപയോഗിച്ചു കഴിഞ്ഞാൽ മുന്നിൽ നിൽക്കുന്നത് തങ്ങളുടെ അമ്മയാണ്, അച്ഛനാണ്, സഹോദരിയാണ് എന്നുള്ള തിരിച്ചറിവ് പോലും ആർക്കും മനസ്സിലാവുന്നില്ല എന്നുള്ളതാണ്. തങ്ങളുടെ തലച്ചോറിലുള്ള ഹോർമോണുകളെ തന്നെ നിയന്ത്രിക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. എങ്ങനെയെങ്കിലും ഇത് കിട്ടണം എന്നുള്ള ചിന്ത മാത്രമേ ഇവർക്കുള്ളൂ, മറ്റൊന്നും ഇവർക്ക് ചിന്തിക്കാനായിട്ട് കഴിയുന്നില്ല എന്നുള്ളതാണ്. അങ്ങനെ നമ്മുടെ തലച്ചോറിനെ പോലും നമ്മുടെ ചിന്തകളെ പോലും നിയന്ത്രിച്ചുകൊണ്ടാണ് ഈ ഒരു ഉപയോഗം ഇന്ന് കുട്ടികളിൽ വളർന്നുകൊണ്ടിരിക്കുന്നത്. എങ്ങനെയാണ് ഇതിന് തടയിടുന്നത്? എന്ത് ചെയ്യാൻ പറ്റുമല്ലേ? കാരണം അത്രയേറെ വിഷമഘട്ടത്തിലൂടെയാണ് ഇന്ന് കേരള സമൂഹം കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഇന്നലത്തെ ഒരു കാര്യം പറഞ്ഞല്ലോ, ഇന്നലെ ഒരു അമ്മ ഏറ്റവും സങ്കടത്തോടു കൂടിയിട്ടാണ്, അതും ഒരു അമ്മയാണ്, സ്വന്തം മകനെ പോലീസിൽ ഏൽപ്പിച്ചു. മകൻ ചെയ്ത ക്രൂരകൃത്യങ്ങൾ എണ്ണി എണ്ണി പറഞ്ഞിട്ടാണ് ആ അമ്മ പോലീസിൽ ഏൽപ്പിച്ചത്. അവരുടെ ജീവഭയം കൊണ്ടാണ്. ഈ ഒരു വിഷയം പോലീസിൽ ഏൽപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും കൊല്ലും, നിങ്ങളെയും അതിനുശേഷം ഞാനും ആത്മഹത്യ ചെയ്യുമെന്ന് പറഞ്ഞ് നിരന്തരമായി ഭീഷണിപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഈ മകനെ പോലീസ് കൊണ്ടുപോയി എന്നിരിക്കട്ടെ, ഏതെങ്കിലും സാഹചര്യത്തിൽ ഇയാൾ തിരിച്ചിറങ്ങുകയാണെന്നുണ്ടെങ്കിൽ, ഈ മകൻ തിരിച്ചിറങ്ങുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും ഈ പകയും വൈരാഗ്യവും വിദ്വേഷവും മനസ്സിൽ വെച്ചുകൊണ്ട് ഈ അമ്മയെ എന്തെങ്കിലും ചെയ്യും. അങ്ങനെ നിരന്തരമായി മരണഭയം കൊണ്ട് ജീവിക്കേണ്ടി വരുന്ന അച്ഛനമ്മമാരുടെ ഒരു ലോകമായി മാറിക്കൊണ്ടിരിക്കുകയാണ് കേരളം എന്ന് പറയുന്നത്. അപ്പോൾ നാം എല്ലാവരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് നമ്മുടെ ഭരണകൂടത്തിനെ സമ്മർദ്ദത്തിലാഴ്ത്തണം. ഇല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു അവസ്ഥയിൽ നിന്ന് നമ്മുടെ അയൽക്കാരാണെന്നുണ്ടെങ്കിൽ നാളെ ഇത് നമ്മുടെ വീട്ടിലും സംഭവിച്ചേക്കാം. നമുക്കെല്ലാവർക്കും കൈകോർക്കാം ഈ ഒരു ലഹരിയെ തുടച്ചു നീക്കാനായിട്ട്. നമുക്ക് ഈ അമ്മയുടെ ചില വാക്കുകൾ കേൾക്കാം.
ഞാനും ഈ പറഞ്ഞ പോലെ തന്നെ എല്ലാ തെറ്റും മറച്ചു വെക്കാൻ തന്നെയാണ് ആദ്യമൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഈ ഒരു സമയത്ത് അവൻ കൊല്ലും എന്നുള്ളൊരു ഭീഷണി വന്നപ്പോഴാണ് എനിക്ക് പിന്നെ പിടിച്ചു നിൽക്കാൻ പറ്റാതായത്. എന്നുവെച്ചാൽ എനിക്ക് തോന്നി ഈ വീണ്ടും ഇത്രയൊക്കെ കാലം ജയിലിൽ കിടന്ന് വന്നിട്ടും ഇപ്പോഴും ഓനെ ഇങ്ങനെ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നുണ്ട്, മാരകമായിട്ടുള്ള സാധനം ഉപയോഗിക്കുന്നുണ്ട് തോന്നി. അപ്പൊ ഇനി ഓനത് ഓൻ പറഞ്ഞ പോലെ തന്നെ ചെയ്യും എന്നൊരു പേടി കൊണ്ടാണ് ഞാൻ ഇന്നലെ പോലീസ് മെനിഞ്ഞാന്ന് പോലീസിനെ വിളിച്ചത്.
സ്വന്തം മക്കളായാലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരിക. നമുക്കെല്ലാവർക്കും നമ്മുടെ സമൂഹത്തിന് ദോഷകരമായി ഇന്ന് വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന ലഹരിക്കെതിരെ ശക്തമായി തന്നെ പോരാടാനായിട്ട് ഇതുപോലെ തെറ്റ് ചെയ്യുന്നവരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരാനായിട്ട് നമുക്ക് ശ്രമിക്കാം. ഒരു പക്ഷേ ഇതിലൂടെ നമ്മുടെ ജീവന് തന്നെ ആപത്തായിരിക്കാം. കാരണം ഈ ലഹരി ഉപയോഗിക്കുന്ന ഈ ആൾക്കാരെന്ന് പറഞ്ഞാൽ ഒരു ചങ്ങല പോലെയാണല്ലേ. ഇവരൊരു പക്ഷേ ആരാണോ ഇവരെ ഒറ്റിക്കൊടുത്തത് അവരെ ഒരു പക്ഷെ കൊല്ലാൻ പോലും ഇവർ മടിക്കാത്തൊരു രീതിയാണ്. അതുകൊണ്ട് തന്നെയാണ് പലരും ഈ ഒരു വിഷയത്തെക്കുറിച്ച് പുറത്ത് പറയാത്തത്. എന്തായാലും ഈ അമ്മ വളരെ ധീരമായി തന്നെ ഈ ഒരു കാര്യം പുറത്ത് പറഞ്ഞു എന്നുള്ളതാണ്.